ഷാഫി പറമ്പിൽ എം.പി-ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. പേരാമ്പ്രയിൽ പോലീസിനെതിരെ പ്രതിഷേധവുമായി പ്രവർത്തകർ. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ശരണ്യ അനൂപ് ചേരുന്നു. ശരണ്യ, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിശദാംശങ്ങൾ? കോൺഗ്രസ് പ്രതിഷേധം ശക്തിയാക്കുകയാണോ?
ഹരി, ഇപ്പോൾ പ്രതിഷേധം അല്പം അടങ്ങിയ നിലയിലാണ്. കെ.സി. വേണുഗോപാൽ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ പ്രതിഷേധ സംഗമം നടക്കുന്നത്. എല്ലായിടങ്ങളിലും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിന് സമീപത്തെ കെട്ടിടങ്ങളിലെല്ലാം തന്നെ പ്രവർത്തകരുണ്ട്. നേരത്തെ പോലീസിന് നേരെ ഇവർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അറിയിച്ചിരുന്നു. പോലീസ് സ്ഥലത്ത് നിന്നും പിരിഞ്ഞു പോകണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം. എന്നാൽ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ പല ഭാഗങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും പ്രതിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ നേതാക്കൾ പ്രസംഗിച്ചു തുടങ്ങിയതോടെ പ്രവർത്തകരെല്ലാം തന്നെ ശാന്തമായി ഈ പ്രസംഗം കേൾക്കുന്ന സാഹചര്യമാണ്. കെ.സി. വേണുഗോപാൽ പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് കെ.സി. വേണുഗോപാലും രേഖപ്പെടുത്തിയത്. SP Baiju, ഒപ്പം തന്നെ പേരാമ്പ്ര DYSP Sunilkumar എന്നിവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് കെ.സി. വേണുഗോപാൽ പ്രസംഗം നടത്തിയത്. ഇപ്പോൾ വലിയ വലിയ ആൾക്കൂട്ടം തന്നെയാണ് പേരാമ്പ്രയിലുള്ളത്. ഗതാഗത കുരുക്കുണ്ട്. പോലീസ് സ്ഥലത്ത് വലിയ പോലീസ് വിന്യസിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ പേരാമ്പ്രയിലെ സാഹചര്യം. ഹരി.